mt vasudevan nair ഉയർത്തിയ സർക്കാർ വിരുദ്ധ വിമർശനം കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. ഈ വിഷയം വഷളാകുമെന്ന ഘട്ടത്തിലാണ് CPM വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്താൻ തണുപ്പിക്കാനും തീരുമാനിച്ചത്. ഈ പ്രകാരം നേതാക്കളൊന്നും വിഷയത്തിൽ പ്രതികരിച്ചതുമില്ല. ഈ ഘട്ടത്തിലാണ് ഇന്ന് g sudhakaran MTയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അടുത്ത കാലത്തായി CPM നേതൃത്വവുമായി അത്രയ്ക്ക് സുഖത്തിലല്ലാത്ത സുധാകരന്റെ പരാമർശങ്ങൾ CPM കേന്ദ്രങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കെട്ടടങ്ങിയ വിഷയം g സുധാകരന്റെ പരാമർശത്തോടെ വീണ്ടും ഉയർന്നു വന്നുവെന്നാണ് CPM കേന്ദ്രങ്ങളിലെ പൊതുവികാരം. MTയെ വിമർശിച്ചാൽ അത് ക്ഷീണമാകുമെന്ന് കണ്ടാണ് പാർട്ടി വിമർശനങ്ങൾ വേണ്ടെന്നും മൗനം പാലിക്കാനും തീരുമാനിച്ചത്. MTയുടെ വിമർശനങ്ങൾ ഉൾക്കൊണ്ടായിരുന്നു നല്ലൊരു ശതമാനം ഇടത് അനുഭാവികളുടെ പ്രതികരണവും. ഇപ്പോൾ MTയെ വിമർശിച്ച് ജി സുധാകരനെ സജി ചെറിയാനെ പോലുള്ളവർ തള്ളിക്കളയുകയും ചെയ്യുന്നു. MT Vasudevan നായർക്ക് അഭിപ്രായം പറയാൻ അധികാരമുണ്ടെന്ന് സജി ചെറിയാൻ പറയുന്നുണ്ട്. ഒന്നും വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും ജി സുധാകരന്റെ പരാമർശത്തിൽ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കണമെന്നും സജി ചെറിയാൻ പറഞ്ഞു. നേരത്തെ സമരവും ഭരണവും എന്തെന്ന് MT പഠിപ്പിക്കാൻ വരേണ്ട എന്നാണ് മുതിർന്ന CPM നേതാവ് g sudhakaran പറഞ്ഞത്. ആലപ്പുഴയിൽ നടന്ന ഒരു പൊതുപരിപാടിയിലെ പ്രസംഗത്തിനിടയിലാണ് സുധാകരൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. MTയെ ചാരി ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുകയാണ്. ചിലർക്ക് നേരിയ ഇളക്കം. നേരിട്ട് പറയാതെ MTയെ ഏറ്റുപറയുന്നത് ഭീരുത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവന തള്ളിയാണ് സജി ചെറിയാൻ ഇപ്പോൾ രംഗത്തെത്തിയത്. MT Vasudevan Nair show കാണിക്കുകയാണ്, പറയുന്നതിൽ ആത്മാർത്ഥതയില്ല, എത്ര വലിയ ആളാണെങ്കിലും MT പറയുന്നു എന്ന മട്ടിൽ പ്രതികരിച്ച സാഹിത്യകാരന്മാർ ഭീരുത്വമാണ് കാണിച്ചത്. ഇടതുപക്ഷം ജനകീയ പ്രശ്നങ്ങളിൽ എടുത്തിട്ടുള്ള ചരിത്രപരമായ നിലപാടുണ്ട്. പ്രതിപക്ഷത്തായിരുന്നാലും ഭരണത്തിൽ ആയിരുന്നാലും അവകാശങ്ങൾ നേടാൻ പ്രക്ഷോഭം നടത്തും. സമരവും ഭരണവും EMS പറഞ്ഞതാണ്. അതൊക്കെ എല്ലാവരും മറന്നുപോയോ? ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നങ്ങൾ തീരില്ല എന്നാണ് EMS പറഞ്ഞതിന്റെ അർത്ഥം. അത് മാർക്സിസം ആണ്. പഠിച്ചവർക്കേ അറിയൂ, വായിച്ചു പഠിക്കണം, സുധാകരൻ പറഞ്ഞു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യാതിഥിയായി നടത്തിയ പ്രസംഗത്തിലാണ് MT വിമർശനമുന്നയിച്ച് രംഗത്തു വന്നത്. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നായിരുന്നു MTയുടെ വിമർശനം. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതി. അധികാരം ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടിയെന്നും മുഖ്യമന്ത്രിയെ സാക്ഷിയാക്കി MT പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പലർക്കും അത്ര ദഹിച്ചില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല, മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ടാണ് MT ഈ ഒരു വിമർശനം നടത്തിയത്. അതിനു പിന്നാലെയാണ് ഇടത് സഖാക്കളെ പോലും ഇത്തരത്തിൽ MT പക്ഷത്തേക്ക് നയിക്കുന്ന ചില വാദപ്രതിവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ നടത്തിയത്.